പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഏവർക്കും nice തിങ്കേഴ്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ജൂലൈ അഞ്ച് മലയാള ഭാഷയിലെ സുൽത്താൻ എന്നറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഓർമ്മ ദിനമാണ്. അപ്പോൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ചില ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സമയമൊട്ടും കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എട്ടുകാലി മമ്മൂഞ്ഞ് എന്ന കഥാപാത്രം ഏത് കൃതിയിലുള്ളതാണ്? എട്ടുകാലി മമ്മൂഞ്ഞ് എന്ന കഥാപാത്രം ഏത് കൃതിയിൽ ഉള്ളതാണ്? ഉത്തരം ആനവാരിയും പൊൻകുരിശും. ആനവാരിയും പൊൻകുരിശും. സ്ഥലം എന്ന് വിശേഷിക്കപ്പെടുന്ന സാങ്കല്പിക ഗ്രാമത്തിൽ നടക്കുന്ന ബഷീറിന്റെ നോവൽ ഏത്? സ്ഥലം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സാങ്കല്പിക ഗ്രാമത്തിൽ നടക്കുന്ന ബഷീറിന്റെ നോവൽ ഏത്? ആനവാരിയും പൊൻകുരിശും. അപ്പോൾ ആനവാരിയും പൊൻകുരിശും എന്നത് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ നോവലാണ്. ഓക്കെ, അടുത്ത ചോദ്യം, മലയാള ഭാഷയുടെ സുൽത്താൻ എന്ന് അറിയപ്പെടുന്നത് ആര്? vaikkom muhammad basheer. vaikkom muhammad basheer മലയാള ഭാഷയുടെ സുൽത്താൻ എന്നറിയപ്പെടുന്നത്. ബേപ്പൂർ എന്ന സ്ഥലം ഏത് ജില്ലയിലാണ്? ബേപ്പൂർ എന്ന സ്ഥലം ഏത് ജില്ലയിലാണ്? കോഴിക്കോട്. കോഴിക്കോട്. പ്രേമലേഖനം എന്ന കഥയെ ചലച്ചിത്രമാക്കിയ സംവിധായകൻ ആര്? പ്രേമലേഖനം എന്ന കഥയെ ചലച്ചിത്രമാക്കിയ സംവിധായകൻ ആര്? P A Backer. P A Backer. Nineteen eighty five ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പ്രേമലേഖനം എന്ന കഥയെ പി എ ബക്കർ ചലച്ചിത്രമാക്കി മാറ്റിയത്. അടുത്ത ചോദ്യം, ബഷീറിന്റെ പ്രേമലേഖനം എന്ന സിനിമയുടെ സംവിധായകൻ? ബഷീറിന്റെ പ്രേമലേഖനം എന്ന സിനിമയുടെ സംവിധായകൻ? ഉത്തരം അനീസ് അൻവർ. രണ്ടായിരത്തി പതിനേഴിലാണ് സംവിധാനം ചെയ്തത്. അനീസ് അൻവർ. കൂട്ടുകാർക്ക് തെറ്റിപ്പോകരുത്. മുന്നേ ചോദിച്ചത് പ്രേമലേഖനം എന്ന കഥയെ ചലച്ചിത്രമാക്കിയ സംവിധായകനാണ് പി എ ബക്കർ. എന്നാൽ ഇവിടുത്തെ ചോദ്യം ബഷീറിന്റെ പ്രേമലേഖനം, ബഷീറിന്റെ പ്രേമലേഖനം എന്ന സിനിമയുടെ സംവിധായകൻ അനീസ് അൻവർ. അടുത്ത ചോദ്യം, മൂക്ക് കേന്ദ്ര കഥാപാത്രമായ ബഷീർ കൃതി ഏത്? മൂക്ക് കേന്ദ്ര കഥാപാത്രമായ ബഷീർ കൃതി വിശ്വവിഖ്യാതമായ മൂക്ക്. വിശ്വവിഖ്യാതമായ മൂക്ക്. അടുത്ത ചോദ്യം, ബഷീർ രചിച്ച ബാലസാഹിത്യ കൃതി ഏത്? ബഷീർ രചിച്ച ബാലസാഹിത്യ കൃതി ഏത്? ഉത്തരം സർപ്പയജ്ഞം. സർപ്പയജ്ഞം.
അടുത്ത ചോദ്യം, ഒന്നും ഒന്നും ഇമ്മിണി വല്യ ഒന്ന് എന്ന പ്രയോഗം ഏത് പുസ്തകത്തിലാണ്? ഒന്നും ഒന്നും ഇമ്മിണി വല്യ ഒന്ന് എന്ന പ്രയോഗം basheer ഇൻ്റെ ഏത് രചനയിലുള്ളതാണ് അല്ലെങ്കിൽ ഏത് പുസ്തകത്തിലാണ്? ഉത്തരം ബാല്യകാല സഖി. ബാല്യകാല സഖി. അടുത്ത ചോദ്യം, മജീദും സുഹറയും കഥാപാത്രങ്ങളായ basheer ഇൻ്റെ കൃതി ഏത്? മജീദും സുഹറയും കഥാപാത്രങ്ങളായ basheer ഇൻ്റെ കൃതി ഏത്? ഉത്തരം ബാല്യകാല സഖി. അടുത്ത ചോദ്യം, basheer എഴുത്തും ജീവിതവും എന്ന ഗ്രന്ഥം എഴുതിയതാര്? basheer എഴുത്തും ജീവിതവും എന്ന ഗ്രന്ഥം എഴുതിയതാര്? ഉത്തരം E M Ashraf. E M Ashraf. അടുത്ത ചോദ്യം, basheer എഴുതിയ തിരക്കഥകൾ ഏതൊക്കെ? vaikkom muhammad basheer എഴുതിയ തിരക്കഥകൾ ഏതൊക്കെ? രണ്ട് തിരക്കഥകളാണ് vaikkom muhammad basheer എഴുതിയിരിക്കുന്നത്. ഒന്ന് ഭാർഗവീ നിലയം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ, മറ്റൊന്ന് ബാല്യകാല സഖി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ. ഭാർഗവീ നിലയവും ബാല്യകാല സഖി. അടുത്ത ചോദ്യം, മതിലുകൾ എന്ന നോവൽ സിനിമയായി സംവിധാനം ചെയ്തത് ആര്? മതിലുകൾ എന്ന നോവൽ സിനിമയായി സംവിധാനം ചെയ്തത് ആര്? ഉത്തരം അടൂർ ഗോപാലകൃഷ്ണൻ. അടൂർ ഗോപാലകൃഷ്ണൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് ഈ സിനിമ സംവിധാനം ചെയ്തത്. അതിലെ പ്രധാ നായകനായി അഭിനയിച്ചിരിക്കുന്നത് മമ്മൂട്ടിയാണ്. സ്ത്രീ കഥാപാത്രം കഥാപാത്രമില്ല, ശബ്ദം കൊണ്ട് മാത്രമാണ് അതിൽ സ്ത്രീ കഥാപാത്രമുള്ളത്. കെ പി സി ലളിതയാണ് സ്ത്രീ ശബ്ദത്തിന് കഥാപാത്രത്തിന് ശബ്ദം നൽകിയിരിക്കുന്നത്, സ്ത്രീ കഥാപാത്രത്തിന് ശബ്ദം നൽകിയിരിക്കുന്നത്. അടുത്ത ചോദ്യം, ബാല്യകാലസഖി എന്ന നോവൽ സിനിമയായി സംവിധാനം ചെയ്തത് ആരൊക്കെ? അപ്പൊ തന്നെ കൂട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഒന്നിലധികം പേർ ബാല്യകാലസഖി എന്ന നോവലിനെ സിനിമയാക്കി മാറ്റിയെന്ന് അല്ലേ? അപ്പോൾ ബാല്യകാലസഖി എന്ന നോവൽ സിനിമയായി സംവിധാനം ചെയ്തത് ആരൊക്കെ? ശശികുമാർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ശശികുമാർ ബാല്യകാലസഖി എന്ന നോവൽ സിനിമയാക്കി സംവിധാനം ചെയ്തു. രണ്ടായിരത്തി പതിനാലിൽ പ്രമോദ് പയ്യന്നൂരും ബാല്യകാലസഖി എന്ന നോവൽ സിനിമയായി സംവിധാനം ചെയ്തു. അപ്പോൾ രണ്ടു പേരാണ് ബാല്യകാലസഖി എന്ന നോവൽ സിനിമയാക്കി മാറ്റിയത്, ശശികുമാറും പ്രമോദ് പയ്യന്നൂരും. ഓക്കെ, അടുത്ത ചോദ്യം, basheer ഇന് കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് basheer ഇന് കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഫെലോഷിപ്പ് ലഭിച്ചിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ.
അടുത്ത ചോദ്യം, ചോദ്യോത്തരങ്ങളായി basheer പ്രസിദ്ധീകരിച്ച കൃതി ഏത്? ചോദ്യോത്തരങ്ങളായി basheer പ്രസിദ്ധീകരിച്ച കൃതി നേരും നുണയും. നേരും നുണയും. അടുത്ത ചോദ്യം, തൻ്റെ ഒരു സഹപ്രവർത്തകനെ കുറിച്ച് ഒരു ഗ്രന്ഥം basheer രചിച്ചിട്ടുണ്ട്. ആരാണ് അദ്ദേഹം? തൻ്റെ ഒരു സഹപ്രവർത്തകനെ കുറിച്ച് ഒരു ഗ്രന്ഥം basheer രചിച്ചിട്ടുണ്ട്. ആരാണ് ആ സഹപ്രവർത്തകൻ? ആരാണത്? ഉത്തരം M P Paul. M P Paul. അടുത്ത ചോദ്യം, basheer ഇന് ആദ്യമായി ജയിൽവാസം ലഭിച്ച സ്വാതന്ത്ര്യ സമരം ഏത്? basheer ഇന് ആദ്യമായി ജയിൽവാസം ലഭിച്ച സ്വാതന്ത്ര്യ സമരം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ കോഴിക്കോട് നടന്ന ഉപ്പു സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നടന്ന ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിനാണ് basheer ആദ്യമായി ജയിൽവാസം അനുഭവിച്ചത്. അടുത്ത ചോദ്യം, basheer ഇന് പത്മശ്രീ ലഭിച്ചത് എന്ന്? വൈക്കം മുഹമ്മദ് basheer ഇന് പത്മശ്രീ ലഭിച്ചത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ, നയൻറ്റീൻ എയ്റ്റി ടു. അടുത്ത ചോദ്യം, വൈക്കം മുഹമ്മദ് basheer ഇന്റെ മരണശേഷം പ്രസിദ്ധീകരിച്ച നോവൽ ഏത്? വൈക്കം മുഹമ്മദ് basheer ഇന്റെ മരണശേഷം പ്രസിദ്ധീകരിച്ച നോവൽ ഏത്? ഉത്തരം പ്രേം പാറ്റ. പ്രേം പാറ്റ. അടുത്ത ചോദ്യം, basheer the man എന്ന ഡോക്യുമെന്ററി സംവിധാനം ചെയ്തത് ആര്? basheer the man എന്ന ഡോക്യുമെന്ററി സംവിധാനം ചെയ്തത് ആര്? ഉത്തരം M A Rahman. M A Rahman. അടുത്ത ചോദ്യം, basheer ഇന്റെ ഏക നാടകം ഏത്? basheer ഇന്റെ ഏക നാടകം ഏത്? ഉത്തരം കഥാബീജം. കഥാബീജം. അടുത്ത ചോദ്യം, basheer ഇന്റെ ജീവചരിത്രമായ basheer ഇന്റെ ഐരാവതങ്ങൾ രചിച്ചത് ആരാണ്? basheer ഇന്റെ ഒരു ജീവചരിത്രമാണ് basheer ഇന്റെ ഐരാവതങ്ങൾ. ഈ basheer ഇന്റെ ഐരാവതങ്ങൾ രചിച്ചത് ആരാണ്? ഉത്തരം E M Ashraf. E M Ashraf. അടുത്ത ചോദ്യം, basheer ഭഗത് സിംഗ് മാതൃകയിൽ തീവ്രവാദ സംഘമുണ്ടാക്കി. തീവ്രവാദ സംഘടനയുടെ മുഖപത്രം ഏതായിരുന്നു? ഉത്തരം ഉജ്ജീവനം. ഉത്തരം ഉജ്ജീവനം. ഉജ്ജീവനത്തില് രചനകൾ നടത്തുമ്പോൾ basheer ഇന്റെ തൂലികാ നാമം എന്തായിരുന്നു? ഉജ്ജീവനത്തിൽ basheer രചനകൾ നടത്തുമ്പോൾ അദ്ദേഹത്തിന്റെ തൂലികാ നാമം എന്തായിരുന്നു? ഉത്തരം പ്രഭ. പ്രഭ.
അടുത്ത ചോദ്യം, മസറാത്ത്. മസറാത്ത് എന്നത് ഒരു ഇന്ത്യൻ എഴുത്തുകാരനെയും സാഹിത്യത്തെയും കുറിച്ചുള്ള അറബ് ഗ്രന്ഥമാണ്. ഇത് ഏത് സാഹിത്യകാരനെ കുറിച്ചുള്ളതാണ്? മസറാത്ത്. ഉത്തരം vaikkom muhammad basheer. vaikkom muhammad basheer. മസറാത്ത് അറബ് ഭാഷയിൽ വിവർത്തനം ചെയ്തതാര്? മസറാത്ത് അറബ് ഭാഷയിൽ വിവർത്തനം ചെയ്തതാര്? കോഴിക്കോട് സ്വദേശിയായ അബ്ദു ശിവപുരം. കോഴിക്കോട് സ്വദേശിയായ അബ്ദു ശിവപുരമാണ് മസറാത്ത് അറബ് ഭാഷയിൽ വിവർത്തനം ചെയ്തത്. അടുത്ത ചോദ്യം, basheer ഇന്റെ ഭാര്യയുടെ പേരെന്ത്? ഫാത്തിമ ബീവി. ഭാബി basheer എന്നും അറിയപ്പെടുന്നുണ്ട്. ഫാത്തിമ ബീബി അല്ലെങ്കിൽ ഭാബി basheer. ഫാബി basheer ഇന്റെ ആത്മകഥ. ഫാബി basheer ഇന്റെ ആത്മകഥ ഏത്? basheer ഇന്റെ എടിയേ. basheer ഇന്റെ എടിയേ. basheer ഇന്റെ എടിയേ എന്നതാണ് ഫാബി basheer ഇന്റെ ആത്മകഥ. അടുത്ത ചോദ്യം, ബാല്യകാല സഖിക്ക് അവതാരിക എഴുതിയത് ആര്? ബാല്യകാല സഖിക്ക് അവതാരിക എഴുതിയത് ആര്? ഉത്തരം M P Paul. M P Paul. അടുത്ത ചോദ്യം, സൈനബ, മണ്ടൻ മുത്തപ്പ തുടങ്ങിയ കഥാപാത്രങ്ങൾ ഏത് കൃതിയിലേതാണ്? സൈനബ, മണ്ടൻ മുത്തപ്പ തുടങ്ങിയ കഥാപാത്രങ്ങൾ basheer ഇന്റെ ഏത് കൃതിയിലേതാണ്? ഉത്തരം മുച്ചീട്ട് കളിക്കാരന്റെ മകൾ. മുച്ചീട്ട് കളിക്കാരന്റെ മകൾ. അടുത്ത ചോദ്യം, vaikkom muhammad basheer ജനിച്ച വർഷം എല്ലാവർക്കും അറിയാമായിരിക്കും. Nineteen eight January twenty first. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തി ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തി ഒന്ന്. vaikkom muhammad basheer ഇന്റെ പിതാവ് ആര്? കായി അബ്ദുറഹ്മാൻ. കായി അബ്ദുറഹ്മാൻ. അടുത്ത ചോദ്യം, vaikkom muhammad basheer ഇന്റെ മാതാവ് ആര്? ഉത്തരം കുഞ്ഞാത്തുമ്മ. കുഞ്ഞാത്തുമ്മ. vaikkom muhammad basheer ജനിച്ചത് എവിടെ? അടുത്ത ചോദ്യം, vaikkom muhammad basheer ജനിച്ചത് എവിടെ? തിരുവിതാംകൂറിലെ വൈക്കം താലൂക്കിൽ ഉൾപ്പെട്ട തലയോലപ്പറമ്പ് ഗ്രാമത്തിലാണ് vaikkom muhammad basheer ജനിച്ചത്. അടുത്ത ചോദ്യം, basheer ഇന്റെ ജന്മസ്ഥലമായ വൈക്കം തലയോലപ്പറമ്പ് ഏത് ജില്ലയിലാണ്? basheer ഇന്റെ ജന്മസ്ഥലമായ വൈക്കം തലയോലപ്പറമ്പ് ഏത് ജില്ലയിലാണ്? ഉത്തരം കോട്ടയം. ഉത്തരം കോട്ടയം.
അടുത്ത ചോദ്യം, basheerിന്റെ ആദ്യ കൃതി ഏത്? basheerിന്റെ ആദ്യ കൃതി ഏത്? ഉത്തരം പ്രേമലേഖനം. ഉത്തരം പ്രേമലേഖനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ പ്രേമലേഖനം നിരോധിക്കപ്പെടുകയും ഇതിൻ്റെ കോപ്പികൾ കണ്ടുകെട്ടപ്പെടുകയും ചെയ്തു. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ പ്രേമലേഖനം നിരോധിക്കപ്പെടുകയും ഇതിൻ്റെ കോപ്പികൾ കണ്ടുകെട്ടപ്പെടുകയും ചെയ്തു. ഓക്കെ, അടുത്ത ചോദ്യം, basheerിന്റെ ആത്മകഥാപരമായ കൃതി ഏത്? basheerിന്റെ ആത്മകഥാപരമായ കൃതി ഏത്? ഓർമ്മയുടെ അറകൾ. ഉത്തരം ഓർമ്മയുടെ അറകൾ. ഈ ഓർമ്മയുടെ അറകൾ ചന്ദ്രിക ആഴ്ചപ്പതിപ്പിലാണ് പ്രസിദ്ധീകരിച്ചു വന്നത്. ഓക്കെ, ചന്ദ്രിക ആഴ്ചപ്പതിപ്പിലാണ് ഇത് പ്രസിദ്ധീകരിച്ചു വന്നത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് നാഷണൽ ബുക്ക് സ്റ്റാൾ പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഓക്കെ, അടുത്ത ചോദ്യം, താര, പാപ്പച്ചൻ, ഏലിക്കുട്ടി, പോളി തുടങ്ങിയ കഥാപാത്രങ്ങൾ ഏത് കൃതിയിലേതാണ്? താര, പാപ്പച്ചൻ, ഏലിക്കുട്ടി, പോളി തുടങ്ങിയ കഥാപാത്രങ്ങൾ ഏത് കൃതിയിലേതാണ്? ഉത്തരം താര സ്പെഷ്യൽസ്. താര സ്പെഷ്യൽസ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ ബൈ.